എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടില്ലേ, ഇതെന്റെ പ്ലാവാണ്. ബഡ് പ്ലാവായിരുന്നു. അതിന് അടുത്ത വീട്ടിലെ പശു കിടാവ് ഒടിച്ച് പരുവാക്കിയതിപ്പം ബഡേന്നാണോന്നറിയില്ല, ഭയങ്കരമായിട്ട് വലിപ്പം വെച്ചങ്ങ് പോയേക്കണ, വലിയ വലിപ്പമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു സംഭവം കണ്ടോ, താഴത്ത് ഒരു പുഴുവിന്റെ പ്രാണിയുടെ ആക്രമണമാണ്. അതിന്റെ പുഴുക്കൾ ഇതിനകത്ത് കിടന്ന് ഞൊളയ്ക്കണ കണ്ടില്ലേ. ഇതിനകത്ത് ധാരാളം പുഴുക്കളുണ്ട്. ഈ പുഴുവിന്റെ പരിപാടിയാണിത് മുഴുവൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഫൈട്രോക്സ് അല്ലെങ്കിൽ COC തേച്ച് കൊടുക്കാം. ഫൈട്രോക്സ് എന്ന് പറഞ്ഞാൽ COC തന്നെയാണ് കേട്ടോ. അത് തേച്ച് കൊടുക്കാം, ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കാം. ദേ നിറയെ പുഴുക്കളുണ്ട്. ഓരോരോ പുഴുക്കളാണിത്. കണ്ടോ, ഇത് രണ്ടുതരം പുഴുക്കൾ, ഈ കുരുകുരാന്നുള്ള പുഴുക്കളുണ്ട്. കാണാൻ പറ്റുമോന്നറിയില്ല. ഇത് കണ്ടോ, ഇതാണ് ഒരു പുഴു. ഇത് ഇതിനകത്ത് പുഴുവുണ്ട്. അപ്പോൾ ഇത് ഒന്നില്ലേ നമുക്ക് ഇത് സുഡോമോണസ് അടിച്ചിട്ട് കാര്യമില്ല, പുഴുക്കളല്ലേ. വിവേറിയ തൂത്ത് കൊടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പുഴുക്കളുടെ ആക്രമണം ആയതുകൊണ്ടേ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നിറയെ പുഴുക്കളുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നില്ലേ ഇത് വിവേറിയ തൂത്ത് കൊടുത്താലും മതി. ഈ പുഴുക്കളെ കൊല്ലാൻ അതേ മാർഗ്ഗമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഫൈട്രോക്സ് ഏതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. വേപ്പെണ്ണ ഒന്നും അടിച്ചേക്കരുത് കേട്ടോ, ഒരു പ്രയോജനമില്ല ഇതുപോലെയുള്ള പരിപാടിക്ക്. അപ്പോൾ ഫൈട്രോക്സ് ആണ് ഞാൻ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ കയ്യിൽ അതാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, thank you. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നല്ലോ, ഒരു പുഴുവിന്റെ ആക്രമണം കൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കണതെന്ന്. അപ്പോൾ ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോണത് ഫൈട്രോക്സ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് COCയുടെ ഒരു കോപ്പർ ഓക്സി ക്ലോറൈഡ് തന്നെയാണ് കണ്ടോ, high quality copper oxy chloride Fitrox. ഇത് ആണ് ഞാനിവിടെ തേച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളം ഓസിൽ വെള്ളം എടുത്ത് ചീറ്റിച്ച് ഭംഗിയായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കിത് കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കാൻ പറ്റുന്ന രീതിയിൽ എടുക്കുക.
നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇവിടെ നിറയെ പുഴുക്കളുണ്ടായിരുന്നു. നമുക്ക് ഇതിനകത്തൊരു കോലയിൽ ഇട്ടിട്ട് ഫില്ലാക്കി വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് ഈ ഹൈഡ്രോക്സ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിരുന്ന പുഴുക്കളൊക്കെ ചത്തു പോയിക്കോളും, അകത്ത് പുഴുക്കളുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ പ്രശ്നങ്ങൾ വന്നാൽ. Okay, thank you.